Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കരുവാരക്കുണ്ട് S I T Aravindakshan class ഉദ്ഘാടനം ചെയ്തു. സിവിൽ പോലീസ് ഓഫീസർ മനു പ്രസാദ് ക്ലാസ് എടുത്തു.
ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ചാണ് നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. സിവിൽ പോലീസ് ഓഫീസർ മനുപ്രസാദ് ക്ലാസ് നയിച്ചു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷിതാവിനോട് എന്ത് പറയും? ഫൈൻ അടയ്ക്കാൻ പറയും. ഫൈൻ പറഞ്ഞാൽ ഇയാളെ കോമ്പൻസേഷൻ, ഈ മരിച്ച വ്യക്തിയുടെ കോമ്പൻസേഷൻ. അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക? അയാൾ എന്ത് ജോലിയാണ് ചെയ്തിരുന്നത്, അതിനനുസരിച്ചിട്ട് അയാൾക്ക് എത്ര വരെ ജീവിക്കാമായിരുന്നു, അയാൾ ജീവിച്ചിരിക്കുമ്പോൾ എത്രത്തോളം പൈസ അയാൾക്ക് ഏൺ ചെയ്യാമായിരുന്നു, ഇതൊക്കെ വെച്ചിട്ട് മിനിമം മിനിമം ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും എന്ത് ചെയ്യും? കോമ്പൻസേഷൻ വരും. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് വാർത്തകളിലും അല്ലെങ്കിൽ നിങ്ങൾ ന്യൂസ് പേപ്പറിലൊക്കെ കാണാൻ പറ്റുന്ന സംഭവങ്ങളാണ്.
പ്രഥമാധ്യാപകൻ പ്രദീപ് കുമാർ മാട്ടറ അധ്യക്ഷത വഹിച്ചു. P T A president K P Yusuf, S M C chairman P Haris Babu, E Jithesh, K Thanseer Babu, M Aamir തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.